ഹായ്, നമുക്കൊരു മുട്ടയപ്പം ചെയ്യുന്നത് നോക്കാവേ. അതിനായെങ്കിൽ കുറച്ച് പച്ചക്കറികൾ വേണം. ക്യാരറ്റ്, പച്ചമുളക്, ചെറിയ ഉള്ളി. അത് ഞാൻ ഇന്നെടുത്തിട്ടുള്ള ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ ഉള്ളവർക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ചേർക്കേണ്ടവർക്ക് ചെറുതായിട്ട് ഈ ഉടച്ച് ചേർക്കാൻ പറ്റുന്നതാണ്. അതിനകത്ത് 3 മുട്ടയാണ് ഞാനിന്ന് എടുത്തേക്കുന്നത്. 3 മുട്ടയും ഈ ഇപ്പോൾ ഉള്ള ആ പച്ചക്കറി വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. ഏത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. തക്കാളിയൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർക്കാം. പക്ഷേ തക്കാളി എനിക്കധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. 3 മുട്ടയും നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇതിനകത്ത് പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ടത് മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം 1 സ്പൂൺ വെള്ളം ഒഴിക്കണം. നമ്മൾ ഈ 1 സ്പൂൺ വെള്ളം ഇതിനകത്ത് ചേർത്തിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. അന്നേരം അതൊന്ന് പൊങ്ങിക്കിട്ടും. അതിന് വേറെ ടേസ്റ്റും കൂടെ കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത്, ഇതുവരെയും ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ലതാണ്. എനിക്കത് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലതായിട്ട് ബീറ്റ് ചെയ്തിട്ട് വേണം ഞാൻ എന്ത് നല്ലതായിട്ട് ബീറ്റ് ചെയ്തിട്ടാണ് ഞാൻ പച്ചക്കറികൾ ചേർക്കുന്നത് കേട്ടോ. അതിനകത്താണെങ്കിൽ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്നത് ചെറുതായിട്ട്, നല്ല ചെറുതായിട്ട് വേണം അരിഞ്ഞ് വെച്ചേക്കണം. ഒരുപാട് വലുതായി കഴിഞ്ഞൊരു സുഖം കിട്ടത്തില്ല. ഞാൻ നല്ല പൊടി പൊടിയായിട്ടാണ് ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നത്. എല്ലാം 3 എണ്ണം അതിങ്ങനെ ഇട്ട് നമ്മളിങ്ങനെ ബീറ്റ് ചെയ്യുമ്പോഴത്തേനേ നല്ലൊരു കളർഫുള്ളായിട്ട് കിട്ടും. നല്ല രസമുണ്ട് കാണാൻ തന്നെ, ഒരു ഭംഗി കിട്ടുന്നുണ്ട്. നമ്മൾ കഴിക്കുമ്പോഴും പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അത് പച്ചക്കറികൾ കഴിച്ചില്ലെങ്കിൽ മുട്ടയൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്കാണെങ്കിൽ കൊടുക്കാൻ നല്ലതാണ്. നല്ലതായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഗരം മസാല ഞാൻ ചേർത്തേക്കുന്നത്, ഗരം മസാല ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം, കുറച്ച് ഇച്ചിരി മുളക് പൊടിയും ചേർക്കാം. ഞാനിതിനകത്ത് കുരുമുളക് പൊടി യൂസ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമുക്കാണെങ്കിൽ ഒരു പാൻ വെച്ച് ചൂടാക്കി, നെയ്യാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്, വെളിച്ചെണ്ണയല്ല. നമുക്ക് നോക്കാം, നെയ്ക്കകത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. ട്രൈ ചെയ്ത് നോക്ക്. ഇത് നമുക്കാകെ ആ പാൻ നിറച്ച് നമുക്ക് ഒഴിക്കാം. ഒരു പിസ്സ പരുവത്തിൽ നമുക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. നോക്കിക്കേ, എന്ത് രസമുണ്ട് കാണാൻ. ഇതിപ്പം തന്നെ കാണുമ്പോൾ ഒരു ഭംഗിയല്ലയോ. എന്തായാലും അതിപ്പം കണ്ടോ, വെള്ളമൊക്കെ ഒഴിച്ചപ്പോൾ ഒന്ന് പൊങ്ങി നിൽക്കുകയോ അത് നല്ലതായിട്ട്. നമുക്ക് അപ്പുറ സൈഡൊന്ന് മറിച്ചിട്ടിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ എങ്കിൽ പിസ്സ മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് രാത്രിയിലേക്ക് ഒരു ഫുഡായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് ബ്രെഡിൻ്റെ കൂടെ യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. ഇപ്പം നല്ലൊരു ഡിഷുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. ഓക്കേ.